ഒരേ ഒരു വേദി, രണ്ടു തലകൾ. ഒന്ന് കപ്പിത്താനായ മുഖ്യൻ, രണ്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ. ഇവിടെ മുഖ്യനെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് ഒരു വലിയ ബോംബ് തന്നെ പൊട്ടിക്കുകയാണ് വി ഡി സതീശൻ. സതീശൻ പറയുന്നത് തന്റെ ഫോൺ ചോർത്തുന്നുണ്ട് എന്ന ആരോപണമാണ്. എല്ലാവരും നിരീക്ഷണത്തിലായിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. എല്ലാ നീക്കവും ട്രാക്ക് ചെയ്യപ്പെടുന്നു. ചിന്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് സതീശൻ പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുപ്പതാം വാർഷിക ആഘോഷ സംഗമത്തിൽ സംസാരിച്ചുകൊണ്ടാണ് സതീശന്റെ ഈ തുറന്നു പറച്ചിൽ. നമ്മളെല്ലാവരും നിരീക്ഷണത്തിലാണ്. നമ്മൾ എവിടെ പോകുന്നു, എങ്ങോട്ട് നീങ്ങുന്നു എന്നതെല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നു. ഒരു ഫോൺ ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ ഫോൺ ചെയ്യുമ്പോൾ അത് ടാപ്പ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയാം. അത് തിരുവനന്തപുരത്താണോ ഡൽഹിയിലാണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമേ ഉള്ളൂ. അവിടെയുണ്ട് മുഖ്യനുള്ള ഉത്തരവും ബോംബ് പൊട്ടിക്കലും. തിരുവനന്തപുരത്താണെങ്കിൽ അത് മുഖ്യൻ പിണറായി തന്നെയാണ്. ഡൽഹിയിലാണെങ്കിൽ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമേ ഇല്ല. രഹസ്യങ്ങളും സ്വാതന്ത്ര്യവും ഇല്ലാത്ത, ചിന്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന കാലത്താണ് നമ്മുടെ ജീവിതമെന്ന് പ്രതിപക്ഷ നേതാവ് അടിവരയിടുമ്പോൾ എല്ലാവർക്കും ബാധിക്കുന്ന ഒന്നാണത്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഏകാധിപതികളായ ഭരണാധികാരികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലുണ്ടായ കാര്യങ്ങളെല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ഈ ആദ്യ പകുതിയിലും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുട്ടിലിഴയുന്നവർക്കും വാഴ്ത്തുപാട്ടുകൾക്കും വലിയ പ്രസക്തിയുണ്ട്. ഇവർക്കാണ് എല്ലാ സൗകര്യങ്ങളും ഭരണകൂടം ഒരുക്കി കൊടുക്കുന്നത്. അല്ലാത്തവർ പീഡിപ്പിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും എപ്പോഴും അവരുടെ പിറകെ ആളുകളെ അയക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുണ്ട്. ആ രാജ്യത്തുണ്ടായ പ്രവണതകൾ നമ്മുടെ സംസ്ഥാനത്തുമുണ്ട്. മുഖ്യമന്ത്രി ഗോദി മീഡിയ എന്ന് വിശേഷിപ്പിച്ച സംഭവം കേരളത്തിലുമുണ്ടെന്ന് കരുതുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതാർക്കിട്ടാണ് എന്ന് ഇനിയും പേരെടുത്ത് പറയേണ്ടുന്ന കാര്യമില്ല. നമ്മൾ തിരുത്തലുകൾക്ക് വിധേയരാകാൻ നിർബന്ധിതരാണ്. ലോകത്ത് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് നമ്മളത് മനസ്സിലാക്കണം. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ മൂർച്ചയുള്ളത് തന്നെയാണ്. മാധ്യമങ്ങൾ വിശ്വാസ്യത കാത്തുപാലിക്കണം. സോഷ്യൽ മീഡിയയിൽ അസത്യ കൊട്ടാരം കിട്ടുന്നു. അസത്യമല്ല ശരിയെന്ന് വിളിച്ചു പറയാൻ വാർത്താ മാധ്യമങ്ങൾക്ക് കഴിയണം. എല്ലാത്തിനോടും സമരസപ്പെടുന്ന വല്ലാത്ത കാലമാണ് കേരളത്തിൽ. കുറെ കാലമായി അധാർമിക മാധ്യമ പ്രവർത്തനം നടക്കുന്നു എന്നും മുഖ്യനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് സതീശൻ പറയുമ്പോൾ അതൊരു വല്ലാത്ത ബോംബാണ്. സ്വതന്ത്രനായി നടക്കാനോ ചിന്തിക്കാനോ പറയാനോ പറ്റുന്നില്ല എന്ന് ഒരു സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യനെ തന്നെ ഇരുത്തിക്കൊണ്ട്, അതും ഒരു മാധ്യമത്തിന്റെ മുപ്പതാം വാർഷികത്തിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ അതിൽ ഒരു വല്ലാത്ത കഥയുണ്ട്.